നൂറനാട് അജയൻ രചിച്ച നാല് നോവലുകൾ പ്രകാശനം ചെയ്തു. ഹരി കുടപ്പനക്കുന്ന് പ്രകാശനം നിർവഹിച്ചു. സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് അജയൻ രചിച്ച നാല് നോവലുകളാണ് പടനിലത്ത് നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തത്. സംവിധായകൻ ഹരി കുടപ്പനക്കുന്ന് പ്രകാശനം നിർവഹിച്ചു. സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം വായിച്ചാൽ കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നതാണ്. സമയം വൈകിയിരിക്കുന്നു. നിങ്ങൾക്ക് വളരെ നേരത്തെ വന്നവരാണ്. പുസ്തകത്തിന്റെ പരിചയപ്പെടുത്തൽ തന്നെ നല്ല രീതിയിൽ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഒരു ദീർഘമായ ഉദ്ഘാടന പ്രസംഗം നടത്തി ഈ ചടങ്ങിന്റെ ഗൗരവം, ഈ സദസ്സിന്റെ ഗൗരവം അത് ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ചുരുങ്ങിയ വാക്കുകളിൽ ഉദ്ഘാടനം നടത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്.
K P C C general secretary doctor K P Sreekumar അധ്യക്ഷത വഹിച്ചു.
ഞാനൊരു പകരക്കാരനായിട്ടാണ് അധ്യക്ഷ പദവിയിലിരിക്കുന്നത്. എങ്കിൽ പോലും ഒരു വലിയ അവസരമായി അജയൻ സാറിന്റെ ഈ നാല് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ അധ്യക്ഷനാകുവാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ അവസരമായി ഞാൻ കാണുകയാണ്. കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ, നേതാവ് കൂടിയായ പ്രിയപ്പെട്ട അജയൻ സാറിന്റെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുമ്പോൾ ഏറെ അഭിമാനവും അതിലേറെ സന്തോഷവും ഉണ്ടാകുകയാണ്.
ഡോക്ടർ എസ് വേണുമോഹൻ നോവൽ പഠന പ്രഭാഷണം നടത്തി. വിശ്വൻ പടനിലം, സുരേഷ് ഗംഗാധർ, അൻവർ സാദത്ത് എന്നിവർ പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, ജി വേണു, ബി അജയകുമാർ എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ഗ്രന്ഥശാലകൾക്കുള്ള പുസ്തക വിതരണം അബ്ദുൾ റഷീദ് നിർവഹിച്ചു. G Hariprakash, M R Ramachandran, Udayan Pattoor, Shajahan Vallikunnam, Shaji Nooranad, R Sasidharan, advocate G Ashok Kumar, K Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.